പുണ്യം നിറഞ്ഞ ബറാഅത്ത് രാവ് കടന്നു വരുന്നതിന് മുൻപുള്ള വെള്ളിയാഴ്ച, ഈ വെള്ളിയാഴ്ച ഇന്ന് മഗ്‌രിബിന് മുൻപായി ഈ ചെറിയൊരു ദിക്ർ മനസ്സറിഞ്ഞ് ഒരു തവണ ചൊല്ലാൻ നിങ്ങൾക്ക് പറ്റിയാൽ ബറാഅത്ത് നമ്മുടെ കയ്യിലിരിക്കും. ബറാഅത്ത് നമ്മുടെ കയ്യിലിരിക്കും. അള്ളാഹു നമ്മളെ അങ്ങ് ഏറ്റെടുക്കും. ബറാഅത്ത് രാവിലെ നമ്മൾ ചോദിക്കുന്നത് ഗുണമാണെങ്കിൽ റബ്ബ് നമുക്ക് ഉറപ്പായും തരും. ഏതാണ് ആ ദിക്റെന്ന് പഠിക്കണ്ടേ? ഈ ദിക്ർ ഇപ്പം ചൊല്ലിയിട്ട് നിങ്ങൾ മരിച്ചു പോയാൽ നേരെ സ്വർഗത്തിലേക്കാണ്. നിങ്ങളുടെ മനസ്സിലുള്ള എത്ര വലിയ സങ്കടമാണെങ്കിലും കടം വീടണോ, അള്ളാഹു കടം വീട്ടിത്തരും. ഏത് വിഷമത്തിലാണോ നിങ്ങളുള്ളത്, ആ വിഷമത്തിൽ നിന്ന് നിങ്ങളറിയാതെ പടച്ചോ നിങ്ങളെ അങ്ങ് പൊക്കിയെടുക്കും. അത്ര അത്ഭുതം നിറഞ്ഞൊരു ദിക്ർ ഏതാണെന്ന് പഠിക്കണ്ടേ? 11,000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മശാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബർക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഹാപ്പിയല്ലേ? അപ്പോൾ ബറാത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങണമെന്നൊക്കെ പറഞ്ഞു. ഇന്നലെ നനച്ചുകുളിയുമായി ബന്ധപ്പെട്ട് മുത്തുനബി പഠിപ്പിച്ച നനച്ചുകുളി എങ്ങനെയാണെന്നും 6 കാര്യങ്ങൾ ബറാത്തിന് മുമ്പ് സൂക്ഷിച്ച് വെക്കേണ്ടതൊക്കെ നമ്മൾ വിശദീകരിച്ചിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണണം കേട്ടോ. ഞാനതിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. ആ സംഗതിയൊക്കെ ഒന്ന് ക്ലിയറാക്കി വരണം. വീടും പരിസരമൊക്കെ വൃത്തിയാക്കി എല്ലാവരും വൃത്തിയാക്കിയോ? ചിലർ വൃത്തിയാക്കിയിട്ടുണ്ട്, ചിലർ വൃത്തിയാക്കാൻ തയ്യാറെടുക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ കൽബ് വൃത്തിയാക്കാൻ മറന്നു പോകരുത്. കൽബ് എളുപ്പത്തിൽ വൃത്തിയാകാൻ എന്ത് വേണം? എന്ത് വേണം? ഇസ്തിഗ്ഫാർ വേണമെന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അങ്ങനെ അത്ഭുതം നിറഞ്ഞ ഇസ്തിഗ്ഫാറുകൾ കൊണ്ട് നമ്മുടെ ഹൃദയത്തെ ശുദ്ധിയാക്കി അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് കഴിയണം. പടച്ച റബ്ബ് നമുക്ക് തൗഫീക്ക് ചെയ്തു തരട്ടെ. അപ്പം ഇന്ന് നമ്മളൊരു അത്ഭുത ദിക്ർ പഠിക്കാൻ, ഈ ദിക്ർ കൊണ്ട് നമ്മൾ ചെയ്തു പോയ തെറ്റുകളൊക്കെ പൊറുക്കപ്പെട്ട് മനസ്സ് ശുദ്ധിയാക്കി അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റും. അതിലൂടെ ബറാഅത്ത് രാവ് അള്ളാഹു നമുക്ക് തരും. ഇപ്പോൾ പല ആളുകളും പറയാറുണ്ട്, ഉസ്താദേ മനസ്സിലൊരുപാട് പ്രയാസങ്ങളാണ്, സങ്കടങ്ങളാണ്, എന്തോരം ദിക്റും സ്വലാത്തും റാത്തീബും മൗലിദും ഖുർആനായത്തും ഒക്കെ ഓതി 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 നാവിലെ വെള്ളം പറ്റിയതല്ലാതെ സംഗതി നടന്നിട്ടില്ല. എൻ്റെ പ്രയാസം മാറ്റി തന്നില്ല. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. അതിൽ പ്രധാന ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ രോഗത്തിന് അറിഞ്ഞ് ചികിത്സിച്ചിട്ടില്ല. നമ്മുടെ രോഗം എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. ചില ആൾക്കാർക്ക് ഇടയ്ക്കിടയ്ക്ക് തലവേദന വരും. തലവേദന വരുമ്പോൾ ഒരു ഡോളോ എടുത്ത് കഴിക്കും, തലവേദന കുറയും. പിറ്റേന്നും തലവേദന, ഡോളോ കഴിക്കും, കുറയും. പിറ്റേന്നും തലവേദന, ഇങ്ങനെ ഡെയിലി തലവേദന ഇങ്ങനെ വരുമ്പോൾ എന്ത് മനസ്സിലാക്കണം? ഇത് ഡോളോയിൽ നിൽക്കുന്ന സാധനമല്ല, ഇതിന് വേറെ എന്തൊക്കെയോ കാരണങ്ങളുണ്ട്. ചിലപ്പോൾ നെർവ് സംബന്ധമായ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കാം, ചിലപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമായിരിക്കാം, ചിലപ്പോൾ മൈഗ്രെയിൻ ആയിരിക്കാം, ചിലപ്പോൾ സൈനസിൻ്റെ പ്രോബ്ലം ആയിരിക്കാം, കഫം കെട്ടി നിന്നിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം.
ഇതെന്താണെന്നറിയണമെങ്കിൽ അത് ഡയഗ്നോസ് ചെയ്യണം, ഡോക്ടറെ പോയി കാണണം. എന്നിട്ട് കൃത്യമായി എന്താണ് പ്രോബ്ലം എന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ മരുന്ന് കഴിക്കുമ്പോഴാണ് ഈ തലവേദന മാറുക. അല്ലാതെ വെറുതെ തലവേദനയുടെ മരുന്ന് കഴിച്ച് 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 തലവേദന ഒട്ട് മാറിയില്ല, കിഡ്നി അടിച്ചു പോവുകയും ചെയ്യും. ഇതേ അവസ്ഥയാണ് നമ്മളിൽ പല ആളുകൾക്കുള്ളത്. നമ്മളെന്താണ് നമ്മുടെ രോഗം എന്നറിയാതെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തെല്ലാം ചെയ്തിട്ടും രോഗം മാറണില്ല, മക്കൾ നന്നാവണില്ല, മക്കൾ അനുസരിക്കണില്ല, കുടുംബത്തിൽ സമാധാനം കിട്ടണില്ല. ഞാനാണെങ്കിലോ വാക്യ മുതൽ എല്ലാ സാധനവും വീട്ടിലോതും, ഓത്തെന്ന് പറഞ്ഞാൽ അജാതി ഓത്തിയാനോതും, എന്നിട്ട് എനിക്കൊരു സമാധാനം കിട്ടിയിട്ടില്ല എന്നാണ്. അപ്പോൾ നമ്മളെ രോഗം അറിഞ്ഞ് ചികിത്സിക്കണം. അതായത് ഞാൻ എപ്പോഴും പറയുന്നൊരു ഉദാഹരണമില്ലേ, ഭാര്യയും ഭർത്താവും തമ്മിൽ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര സ്നേഹം. പെട്ടെന്നൊരു ദിവസം ഭർത്താവിന് എന്തോ ഒരു പ്രയാസം നേരിട്ടു. പിന്നീട് അന്ന് മുതൽ ഭാര്യ പറയുന്നൊന്നും ഭർത്താവ് ശരിക്ക് ശ്രദ്ധിക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് അവളുമായി യാത്ര പോയിക്കൊണ്ടിരുന്നത് ഭർത്താവ് നിർത്തി. പിന്നെ യാത്രകളൊന്നും പോണില്ല. അവള് എന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹം പറഞ്ഞാലും ഇത് പോയടിയാടൊന്നും മൈൻഡ് ചെയ്യണില്ല. എന്നാൽ ഭർത്താവ് അവളെ കൈവിട്ടിട്ടില്ല. അവൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അവൾക്ക് വസ്ത്രം കൊടുക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്, അവൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ അവളെ പരിഗണിക്കുന്നതിൽ നിന്ന് കുറച്ചുകൂടെ അവളുടെ ആഗ്രഹങ്ങളൊക്കെ നടപ്പാക്കുന്നതിൽ നിന്ന് ഭർത്താവ് ഒന്ന് പിൻവലിഞ്ഞു. ഇവളാണെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്, രാവിലെ മുതൽ ഇതേ പത്തിരിയും ബീഫും ഉണ്ടാക്കി കൊടുത്തു, ഉച്ചക്ക് ചോറുണ്ടാക്കി കൊടുത്തു, വൈകുന്നേരം ചായ ഉണ്ടാക്കി കൊടുത്തു, രാത്രി മറ്റതുണ്ടാക്കി കൊടുത്തു, അങ്ങനെ ഇങ്ങനെ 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 ഞാൻ അലക്കി കൊടുത്തു ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല അവിടെ വേണ്ടത്. അവിടെ രോഗമറിഞ്ഞ് ചികിത്സിക്കണം. നീ ചെയ്ത ഏതോ ഒരു സംഗതി മൂപ്പരുടെ മനസ്സിന് വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒറ്റയ്ക്കിരിക്കണം. എങ്ങനെ ഇരിക്കണം? ഒറ്റയ്ക്കിരിക്കണം. ഒറ്റയ്ക്കിരുന്നിട്ട് ഭർത്താവിൻ്റെ അടുക്കൽ പോയിരുന്ന് ഒന്ന് ചേർത്ത് പിടിച്ചിട്ട്, എൻ്റെ ഇക്കാക്കാക്ക് എന്താ സങ്കടം, എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ, എനിക്ക് പുറത്ത് തന്നോട്ടോ, എനിക്ക് പുറത്ത് തന്നോട്ടോ. അവിടെ തീരും നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ. നിങ്ങൾ ചോദിച്ചത് ഭർത്താവ് അവഗണിച്ചതൊക്കെ നിങ്ങൾക്ക് വാങ്ങിത്തരണമെന്ന് തയ്യാറാകും. കടം മേടിച്ച് വാങ്ങിത്തരും. നിങ്ങളോടൊരൊറ്റ വാക്കാണ്, എന്താണത്? എന്നോട് ക്ഷമിക്കട്ടോ, എന്നോട് ക്ഷമിക്കട്ടോ. നമ്മളെ പടച്ച റബ്ബുൽ ആലമീനായ തമ്പുരാനോട് നിരന്തരം കുറേ സാധനങ്ങൾ നമ്മൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ എവിടെയൊക്കെയോ ഞാനും എൻ്റെ റബ്ബും തമ്മിൽ ബന്ധത്തിനൊരു വിള്ളൽ വന്നിട്ടുണ്ട്. ആ വിള്ളൽ പരിഹരിക്കാതെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നാൽ ആ ചോദ്യത്തിന് ബറക്കത്ത് നമുക്ക് ലഭിക്കുകയില്ലല്ലോ. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞൊരു സംഗതിയുണ്ട്, ഇസ്തിഗ്ഫാർ കൊണ്ടാണ് കൽബ് കഴുകേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ കൽബ് കഴുകിയാലാണ് ബറാത്ത് കിട്ടുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു, ഇല്ലേ? അപ്പോൾ ഇസ്തിഗ്ഫാറിൽപ്പെട്ട ഒരു അത്ഭുതം നിറഞ്ഞ ഇസ്തിഗ്ഫാർ നമുക്ക് മുമ്പ് പഠിക്കപ്പെട്ട, നമ്മൾ പഠിച്ചൊരു സംഗതിയാണ്. പക്ഷേ ഇസ്തിഗ്ഫാറിനെ കുറിച്ച് ഇടക്കിടക്ക് ഓർമ്മിപ്പിക്കണം, ഇല്ലെങ്കിൽ പെട്ടുപോകും നമ്മൾ. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ ഈ ഭാര്യ ഭർത്താവ് വിഷയം പറഞ്ഞതുപോലെ ഇതടക്കൊന്ന് ഓർമ്മിപ്പിക്കുമ്പോഴാണ് പടച്ചോനെ വെറുതെ ഒരു മാസമായിട്ട് എൻ്റെ ഇക്കാക്കയുടെ സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ട്, ഇന്നെന്തായാലും പോയൊന്ന് മാപ്പ് പറയണം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ അത്ഭുതം എന്ന് പറഞ്ഞാൽ സാധാ ഇസ്തിഗ്ഫാറല്ല, ഒരു അടിപൊളി ഇസ്തിഗ്ഫാർ പഠിക്കാൻ പോവാണ്. അതായത് ഇസ്തിഗ്ഫാർ ക്ലിയർ ആയിട്ടില്ലെങ്കിൽ, ഈ ദിക്ർ ക്ലിയർ ആയിട്ടില്ലെങ്കിൽ എല്ലാം തടയപ്പെടും. കുടുംബത്തിൽ ബർക്കത്തുണ്ടാവില്ല, മക്കളിൽ ബർക്കത്തുണ്ടാവില്ല, ഭാര്യയിൽ ബർക്കത്തുണ്ടാവില്ല, ഭർത്താവിൽ ബർക്കത്തുണ്ടാവില്ല, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവില്ല, അങ്ങനെ തുടങ്ങി നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഒരിടത്തും ബറക്കത്ത് ആസ്വദിക്കാൻ നമുക്ക് കഴിയൂല. സമാധാനം ഇല്ലെങ്കിൽ ജീവിതം തകരൂലേ? അപ്പോൾ നമ്മുടെ സമാധാനമില്ലായ്മയുടെ കാരണം ഇസ്തിഗ്ഫാർ ഇല്ലാത്തതാണ്. പിന്നെ ഞാനാണെങ്കിൽ ഡെയിലി 100 തവണ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് ആ കൊണ്ടുപോയി കുപ്പത്തൊട്ടിയിലെറിയുക, അതൊന്നുമല്ല ഇവിടെ വേണ്ടത്. കൽബിൽ തട്ടിയിട്ട് നിങ്ങളുടെ കെട്ടിയവനോട് ഇപ്പോൾ പറഞ്ഞില്ലേ, പോട്ടെ കാക്ക, എനിക്ക് ആരുള്ളത് ദേഷ്യം പിടിക്കാൻ, എനിക്ക് ആരുള്ളത് വഴക്ക് പറയാൻ, എനിക്ക് ആഹാരമുള്ളത് എൻ്റെ സ്നേഹം പങ്കുവെക്കാൻ, എൻ്റെ ഇക്കാക്കാനോടല്ലേ എനിക്ക് അങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ, എനിക്ക് പുറത്തതായി കാക്ക. എടോ, അള്ളാഹിനോട് അങ്ങനെ പറഞ്ഞിരുന്ന പെണ്ണുങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഭാര്യ മരിച്ചു, അള്ളാഹു ഖബർ വിശാലായി കൊടുക്കട്ടെ. അവരിങ്ങനെ പറയുമായിരുന്നു അത്രേ, അതായത് ഒന്നേ ഉള്ളൂ എന്ന് കരുതിയിട്ടാട്ടോ പഠിച്ചോനെ, എങ്ങനെ നീ ഒന്നേ ഉള്ളൂ എന്ന് കരുതിയിട്ടാണ്. സ്നേഹത്തിൻ്റെ അത്രമേൽ വലിയ ഗാഢമായ സ്നേഹത്തിലേക്ക് അവരെത്തിയിട്ടുണ്ട് അള്ളാഹുവായിട്ട്. നമ്മളോ ഇതുള്ളൂ നമ്മുടെ ബന്ധം. കൽബിൽ തട്ടിയിട്ടൊന്ന് പറഞ്ഞു നോക്കിയാൽ എന്ത് രസമായിരിക്കും. എല്ലാത്തിനും മരുന്ന് അതിലൂടെ കിട്ടും എന്നാണ്. ഹസനുൽ ബസരി റളിയല്ലാഹുവിൻ്റെ അടുക്കൽ ആളുകൾ വരും. ഒരു ആളുകൾ എന്ന് പറഞ്ഞു മക്കളില്ല, ഇസ്തിഗ്ഫാർ ചെയ്തു. വേറൊരു ടീം വന്നു പറഞ്ഞു മഴയില്ല, ഇസ്തിഗ്ഫാർ ചെയ്തു. ചിലർ പറഞ്ഞു കച്ചവടമില്ല, ഇസ്തിഗ്ഫാർ ചെയ്തു. ശിഷ്യന്മാർ വെക്കുന്നുണ്ട്, അല്ല സയ്യിദ്, ഇതിപ്പോൾ എല്ലാത്തിനും മരുന്നാണ് ഇസ്തിഗ്ഫാർ. ഇത് ഖുർആനിലുണ്ട്, സൂറത്തു നൂഹിലുണ്ട് എന്നാണ്. നമ്മൾ ആയത്തൊക്കെ മുമ്പ് ഓതിയതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നില്ലേ, മൻ ലസിമൽ ഇസ്തിഗ്ഫാർ, ആരെങ്കിലും ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച കൊണ്ട് തുടങ്ങി വെക്കാം നമുക്ക് മഗ്‌രിബിന് മുമ്പ്. എല്ലാ ദിവസവും അങ്ങ് പതിവാക്കിക്കോ, എല്ലാ ദിവസവും പതിവാക്കിക്കോ. എപ്പോഴെങ്കിലും ചൊല്ലിയിട്ട് കാര്യമില്ല. പതിവാക്കിയാൽ അള്ളാഹു നിങ്ങൾക്ക് എന്താ തരികയെന്ന് പറയും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒറ്റയ്ക്കിരുന്ന് പറയണമെന്ന്, അതിന് വല്ലാത്തൊരു അനുഭൂതിയാണ്. മക്കളും കെട്ടി എല്ലാവരും ഇരിക്കുന്ന സമയത്തേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തു കാട്ടേക്കാക്ക, അതൊന്നുമല്ല സംഗതി. അതിപ്പോൾ നമ്മുടെ തസ്ബീഹ് മാല വെച്ചിട്ട് ചൊല്ലണ പോലെ സഫറുല്ലാ സഫറുല്ലാ എന്നതുപോലെയാണ് നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് അല്ലെങ്കിൽ എല്ലാവരും മുമ്പിൽ വെച്ച്. ചിലപ്പോൾ വേറെ എന്തെങ്കിലും ടെൻഷനിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ഒന്ന് പൊറുക്കിക്കാക്ക, അങ്ങോട്ട് പൊറുക്കിക്കാക്ക, ചിലപ്പോൾ പുറത്തിട്ട് രണ്ട് കിട്ടും. അതൊന്നുമല്ല. തഹജ്ജുദിൻ്റെ സമയത്ത് ഒറ്റയ്ക്കിരുന്നിട്ട് എൻ്റെ വീട്ടിൽ എഴുന്നേറ്റിരിക്കുന്നത് ഞാനും എൻ്റെ റബ്ബും മാത്രമാണ്. അസ്തഗ്ഫിറുല്ലാ, നീ പുറത്ത് പടച്ചാനെ. ഒറ്റയ്ക്കിരിക്കുമ്പോൾ കെട്ടിയവനോട് കാക്ക പേണങ്ങല്ലേ, ഒരു മുട്ടൊക്കെ കൊടുത്തിട്ട് ഇക്കാക്ക പേണങ്ങല്ലേ കാക്ക, ഒന്ന് പുറത്ത് കാക്ക, ഇതെന്തൂട്ട് പിണക്കാണത്, മോശമല്ലേ കാക്ക, എടോ എന്നതുപോലെ അള്ളാഹിനോട് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കടോ, ഒറ്റയ്ക്കിരുന്ന് ഇസ്തിഗ്ഫാർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താ കിട്ടുക? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മിൻ ഹമ്മിനിലെ എല്ലാ ഹമ്മുകളിൽ നിന്നും ടെൻഷനിൽ നിന്നും അങ്ങ് അള്ളാഹു നിങ്ങളെ രക്ഷിക്കും. നിങ്ങളുടെ മനസ്സിലെ ടെൻഷൻ എന്താ? മക്കളെ കെട്ടിക്കാനില്ലാത്തതാണോ? അല്ലെങ്കിൽ കുഞ്ഞുങ്ങളില്ലാത്തതാണോ? എന്തോ ആയിക്കോട്ടെ, കടക്കണിയിൽപ്പെട്ടതാണോ? വീട് ജപ്തിക്ക് കൊണ്ടുപോകുന്ന ഓർത്തിട്ടാണോ? എന്തോ ആയിക്കോട്ടെടോ, ഏത് ടെൻഷനാണോ നിങ്ങളിലുള്ളത്, ടെൻഷൻ അള്ളാഹു നീക്കിത്തരും. അതുപോലെ പ്രതീക്ഷിക്കാത്ത വഴികളിൽ നിന്ന്, മിൻ ഹൈസു ലാ യഹ്തസിബ്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ അള്ളാഹ് നിങ്ങളെ സഹായിക്കും. ഇപ്പം എന്നോടൊരാൾ പറഞ്ഞൊരു സംഗതിയുണ്ട്, ഇസ്തിഗ്ഫാറിൻ്റെ മഹത്വമൊക്കെ പറഞ്ഞു കൊടുത്തപ്പോഴേ മൂപ്പര് ഇതുപോലെ അള്ളാഹുവായിട്ട് ഒറ്റയ്ക്കിരുന്ന് ഇസ്തിഗ്ഫാർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇസ്തിഗ്ഫാറൊക്കെ ചെയ്തു വന്നപ്പോൾ നമ്മൾ ഒറ്റയ്ക്കെന്ന് മാത്രമല്ല കേട്ടോ, എപ്പോഴും ഒരുമിച്ചിരുന്നൊക്കെ ഇസ്തിഗ്ഫാർ ചെയ്യാം. പക്ഷെ കൽബിലുണ്ടാകണം എന്നാണ്, കൽബിൽ റബ്ബുണ്ടാകണം അല്ലേ?
അപ്പോൾ ഇദ്ദേഹം ഇസ്തിഗ്ഫാർ ചെയ്ത് ചെയ്ത് ഒരു ദിവസം പറയണം, ഉസ്താദേ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ എൻ്റെ റബ്ബ് എനിക്ക് തന്നിട്ടോ. എന്നുവെച്ചാൽ എന്താണ്, എൻ്റെ കയ്യിൽ നിന്നൊരാൾ കടം വാങ്ങിയിട്ട് 12 കൊല്ലം ഇതുവരെ എനിക്ക് തിരിച്ചു തന്നിട്ടില്ല. എന്നെ കാണുമ്പോൾ മുഖം തിരിച്ചു പോണ ആളാണ്. ഈ ഇസ്തിഗ്ഫാർ ചൊല്ലി ഞാൻ ഏതാണ്ട് ഒരു മാസത്തിലധികം തവണ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ടുണ്ട്. ഞാനല്ലേ കൽബിൽ ഇഖ്ലാസൊക്കെ അത്രയല്ലേ ഉള്ളൂ, ഞാൻ എന്നാലും ചൊല്ലി. ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ കോളിംഗ് ബെല്ല് കേൾക്കുന്നുണ്ട് വീടിൻ്റെ. ഒരു ദിവസം മഗ്‌രിബിന് ശേഷം ഞാൻ നോക്കുമ്പോൾ ഇയാളാണ് എന്നോട് അസ്സലാമു അലൈക്കും പറഞ്ഞു. പക്ഷേ മുഖത്ത് ഭയങ്കര ഒരു സങ്കടത്തിൻ്റെ ഭാവം. അപ്പം എന്നോട് പറഞ്ഞു, ഇക്ക എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, ഞാൻ ഇത്രയും നാൾ സത്യം പറഞ്ഞാൽ മനഃപൂർവ്വം തരാഞ്ഞതായിരുന്നു ഇക്ക, പലപ്പോഴും തരാനുള്ള അവസ്ഥയൊക്കെ റബ്ബ് എനിക്ക് തന്നായിരുന്നു, പക്ഷേ നിങ്ങൾക്കത് തന്നില്ലെങ്കിൽ സാരമില്ല എന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് ദിവസമായിട്ട് എനിക്ക് സഹിക്കാൻ പറ്റണില്ല, എൻ്റെ മനസ്സിൽ ഭയങ്കര പ്രയാസം, നിസ്കരിക്കാൻ പറ്റണില്ല, നോമ്പ് പിടിക്കാൻ പറ്റണില്ല, സുന്നത്തോമ്പൊക്കെ പിടിക്കുന്ന ആളത്രേ, എന്നിട്ടാണ് കടം വീട്ടായിരുന്നത് അല്ലേ. അപ്പം അങ്ങനെയൊക്കെ അതുപോലെ എൻ്റെ ഭാര്യയോട് പോലും എനിക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റാത്ത വല്ലാത്തൊരു ടെൻഷൻ എൻ്റെ മനസ്സിലിങ്ങനെ പിടികൂടി. എൻ്റെ മനസ്സിൽ തോന്നി, നിങ്ങളുടെ കടം വീട്ടിയാൽ അള്ളാഹ് എനിക്ക് സലാമത്ത് തരും. ഇതാരെ തോന്നിപ്പിച്ച അയാളുടെ മനസ്സിൽ? അള്ളാഹു റബ്ബുൽ ആലമീൻ. ആ കടം കൊണ്ടൊന്ന് വീട്ടാൻ 12 കൊല്ലം മുമ്പ് വാങ്ങിയ കടം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ അള്ളാഹ് നമ്മളെ സഹായിക്കാൻ ഇസ്തിഗ്ഫാർ മതിയേ, ഇസ്തിഗ്ഫാർ മതി. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 100 തവണ ഡെയിലി ഇസ്തിഗ്ഫാർ ചെയ്തിരുന്നു. എന്ത് തെറ്റ് ചെയ്തിട്ടാ മുത്തുനബി തങ്ങൾ? ഇത് തെറ്റിൻ്റെ ഒന്നിൻ്റെ വിഷയമല്ല, അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിൻ്റെ വിഷയമാണ്. ഇടയ്ക്കിടയ്ക്ക് ആ ബന്ധം പുതുക്കണം, അതിങ്ങനെ പുതുക്കി നിൽക്കണം. 100 തവണ ഏറ്റവും ചുരുങ്ങിയത് ഡെയിലി നമുക്ക് ചൊല്ലാൻ പറ്റൂലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പം ഇന്ന് നമ്മൾ പഠിക്കുന്ന ഇസ്തിഗ്ഫാർ നമുക്ക് ഏവർക്കും സുപരിചിതമാണ്. ഇത് ഇസ്തിഗ്ഫാറിൻ്റെ നേതാവാണ്, സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഇതാരാ പഠിപ്പിച്ചെന്നത്? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. മുത്തുനബി പഠിപ്പിച്ച ഇസ്തിഗ്ഫാർ. അപ്പം അതിൻ്റെ മഹത്വം എത്രയായിരിക്കും? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഒരിക്കൽ കൂടെ ചൊല്ലിക്കേ. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. പടച്ചോന്, ഞാൻ നിൻ്റെ വിനയവിധേയനായ ഒരു അടിമയാണല്ലോ, നീയാണ് പടച്ചോൻ എന്നെ പടച്ചത് അല്ലേ?
നിന്നോട് വാഗ്ദത്തം ചെയ്തതൊക്കെ തെറ്റിച്ചവനാണ് ഞാൻ, ഒരുപാട് തെറ്റുകൾ ചെയ്തവനാണ് ഞാൻ. ആ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഈ ഇസ്തിഗ്ഫാർ മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ ഇപ്പോൾ നിങ്ങൾ മരിച്ചാൽ നിങ്ങൾ സ്വർഗത്തിലാണ്. ഇപ്പം രാവിലെയും രാത്രിയും ഒരു തവണയെങ്കിലും ഇത് ചൊല്ലിയാൽ നമ്മളും അള്ളാഹു തമ്മിലുള്ള ബന്ധം രൂഢമൂലമാകും. ഈ പറഞ്ഞ മനസ്സോടുകൂടെ ചൊല്ലണം. തഹജ്ജുദിൻ്റെ നേരത്തായാൽ വളരെ വളരെ മനോഹരമാണ്. ഇപ്പോൾ swabahul_hair ചൊല്ലി കഴിയുമ്പോൾ തന്നെ മനസ്സറിഞ്ഞൊന്ന് ചൊല്ലിക്കോ, ഇഖ്ലാസോടെ ചൊല്ലിക്കോ, അള്ളാഹ് നമ്മൾ ഏറ്റെടുക്കുന്നേ. ഇങ്ങനെ ഡെയിലി ചൊല്ലിയിട്ട് ബറാഅത്തിനൊന്ന് അഭിമുഖീകരിച്ചു നോക്കിയേ, ആഹാ ലൈഫ് സെറ്റാണ്. ഇന്ന് രാത്രി നമ്മളിപ്പോൾ ഡെയിലി ചൊല്ലുന്ന ദിക്ർ ഇന്നലെ നമ്മൾ ചൊല്ലിയില്ലേ, ബറാഅത്ത് രാവിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് കിട്ടാനായിട്ട് നമ്മൾ ഒരുങ്ങി നിൽക്കണം. ആ ദിക്റുകളാണ് ഇപ്പോൾ നമ്മൾ രാത്രിയിലെ മജ്‌ലിസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രി കൃത്യം 7 മണിക്ക് എല്ലാവരും പങ്കെടുക്കണം കേട്ടോ. തിരക്കുകളൊക്കെ മാറ്റി വെച്ച് പങ്കെടുക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് ആ പാവപ്പെട്ട രണ്ട് മനുഷ്യന്മാരെ നമ്മൾ ഏറ്റെടുത്തതാണ്. അള്ളാഹു അവരെ സഹായിക്കട്ടെ, സഹായിച്ച നമ്മളെയും പടച്ചോൻ സഹായിക്കട്ടെ എന്ന് മാത്രം ദ്വാരക്കാൻ. അപ്പോൾ ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഇന്നലെ നമ്മൾ ചോദിച്ചത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 10 കൊല്ലം സേവനം ചെയ്തിട്ട് ഒരു വാക്ക് പോലും കേൾപ്പിക്കാത്ത മഹാന്റെ പേരെന്താണ്? അത് സയ്യിദുന അനസ് റളിയല്ലാഹു അൻഹു ആണ്. ഇന്നത്തെ സിമ്പിളായ 11,000 രൂപയുടെ ചോദ്യം, അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? ആ പേരിൻ്റെ കൂടെ തന്നെ ഉണ്ട് ശരിക്കും അല്ലേ, മുഴുവൻ പറഞ്ഞിട്ടില്ല ഞാൻ. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുർ റഹീമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. ഇതിൻ്റെ മിസിൽ സവാബ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ അകറ്റണേ അല്ലാ. റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്തവരുണ്ട്. അതുപോലെ തന്നെ തൻ്റെ കുട്ടി പഠിക്കാൻ പിന്നാക്കമാണ് എന്ന് പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അങ്ങനെ തുടങ്ങി മക്കളുടെ പരീക്ഷയിൽ വിജയിക്കാൻ, മാരക രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, വിവാഹം നടക്കാത്തതിൻ്റെ പേരിൽ, സ്ഥലക്കച്ചവടം നടക്കാത്തതിൻ്റെ പേരിൽ, ഒരു സമാധാനമില്ലാത്തതിൻ്റെ പേരിലൊക്കെ ഹദിയ ചെയ്തവരുണ്ട്. പഠിച്ചോനെ, എല്ലാവരുടെയും മുറാദുകളെ ഹാസുലാക്കണേ അല്ലാ. ഞങ്ങളുടെ പൊന്നുമക്കളെ സ്വാലിഹ്യങ്ങളാക്കണേ അല്ലാ. ഇല്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേയല്ല. തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണേയല്ല. മാരക രോഗങ്ങൾക്ക് ശമനം തരണേയല്ല. പടച്ചവനെ, കടക്കണിയിൽ നിന്ന് നീ കൈപിടിക്കണേയല്ല. പ്രവാസികളുണ്ട്, ബറക്കത്ത് ചെയ്യണേയല്ല. ബറാഅത്തിൻ്റെ പുണ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അർഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ തമ്പുരാനെ, പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികളെല്ലാവരുടെയും ഖബർ വെളിച്ചമാക്കണേയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണേയല്ല. പരിശുദ്ധ ഭൂമിയിലെ ഉംറക്ക് പോകുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അമലുകളെല്ലാം നീ കബൂൽ ചെയ്യണേയല്ല. ആ പുണ്യഭൂമി കാണാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ല.
ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.